പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ബ്ലോക്ക് ഹാളിലായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ്.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിൽ രാവിലെ പത്ത് മണിയോടെ തന്നെ പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് തുടങ്ങി. പതിനാറ് ഡിവിഷനിലെയും അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. മുതിർന്ന അംഗമായ തിരുവേഗപ്പുറ ഡിവിഷനിൽ നിന്നുള്ള യു ഡി എഫിലെ ഐദ്രുവാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. വരണാധികാരി സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് മറ്റംഗങ്ങൾക്ക് ഐദ്രു സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
പഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ജയശങ്കർ കൊട്ടാരത്തിൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട പി കെ പ്രസന്ന എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും.
എന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ബ്ലോക്ക് പഞ്ചായത്തിലെ അംഗമായി കൊപ്പം ബ്ലോക്ക് ഡിവിഷൻ അംഗമായ രാമദാസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും.
ബ്ലോക്ക് ഹാളിൽ വെച്ചായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ്. നിരവധി പേർ ചടങ്ങ് കാണാനെത്തിയിരുന്നു. ബ്ലോക്ക് പഞ്ചായത്തിൽ യു ഡി എഫിന് തുടർഭരണമാണ് ലഭിച്ചിരിക്കുന്നത്. പതിനാറ് ഡിവിഷനുകളിൽ പന്ത്രണ്ട് ഡിവിഷനുകളിൽ നിന്നും വിജയം നേടിയാണ് യു ഡി എഫ് വീണ്ടും ഭരണത്തിലെത്തിയത്. എൽ ഡി എഫിന് നാല് വാർഡുകളിലാണ് വിജയം നേടാനായത്. ഇരുപത്തിയേഴിനാണ് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. യു ഡി എഫിലെ മുന്നണി ധാരണ പ്രകാരം കോൺഗ്രസിനാണ് ബ്ലോക്കിൽ ആദ്യം പ്രസിഡന്റ് സ്ഥാനം നൽകുക. വൈസ് പ്രസിഡന്റ് സ്ഥാനം ലീഗിനാണ്.
കുട്ടികൾക്കും മുതിർന്നവർക്കും ആർത്തുല്ലസിക്കാൻ ഇതാ Marine and Robotic Expo Robot World Shoes. November മുപ്പത് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി ഇതാ പട്ടാമ്പി കൊളപ്പുള്ളിയിൽ.